ഹായ് ഓൾ, ഈ വീഡിയോയിലൂടെ നോക്കുന്നത് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, അപസ്മാരം. ആദ്യം നോക്കുന്നത് അൽഷിമേഴ്സിനെ കുറിച്ചാണ്. അൽഷിമേഴ്സ് ഉണ്ടാകാനുള്ള കാരണം മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലയമായൊരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് കൊണ്ടാണ്. കൂടാതെ ന്യൂറോണുകൾ നശിക്കുന്നത് കൊണ്ടും. അൽഷിമേഴ്സിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. കേവലം ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക എന്നതാണ്. അടുത്ത നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് പാർക്കിൻസൺസ്. പാർക്കിൻസൺസ് ഉണ്ടാകാനുള്ള കാരണം മസ്തിഷ്കത്തിലെ പ്രത്യേകതരം ഗാംഗ്ലിയോണുകളുടെ നാശമാണ്. കൂടാതെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നതും പാർക്കിൻസൺസ് രോഗമുണ്ടാകുന്നതിന് കാരണമാകുന്നു. പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ നോക്കാം. ശരീര തുലനനില നഷ്ടമാവുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അടുത്ത രോഗമാണ് അപസ്മാരം. അപസ്മാരം ഉണ്ടാകാനുള്ള കാരണം തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതാണ്. അതിന്റെ ലക്ഷണങ്ങൾ നോക്കാം. തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്ന് നുരയും പതയും വരിക, പല്ല് കടിച്ചു പിടിക്കുക, തുടർന്ന് രോഗി അബോധാവസ്ഥയിലാവുക. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് പേവിഷബാധ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനും പി എസ് സി അപ്ഡേറ്റ്സിനും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.